നമസ്കാരം. കാശ്മീർ കാണാനെത്തിയ വിനോദസഞ്ചാരികളെ കൊന്നൊടുക്കിയ പാകിസ്ഥാന് ഇന്ത്യയുടെ ഭാരതത്തിന്റെ ബ്രഹ്മോസ് മിസൈലുകൾ കൃത്യമായ മറുപടി കൊടുത്തത് നമ്മളെല്ലാവരും തന്നെ കണ്ടും കേട്ടും അറിഞ്ഞിട്ടുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെ, ആ കാലയളവിൽ തന്നെ ഇന്ത്യയിൽ മറ്റൊരു വലിയ സൈനിക നടപടി കൂടി, അല്ലെങ്കിൽ ഒരു സേനാ നടപടി കൂടി നടക്കുകയുണ്ടായി ശ്രീ അമിത്ഷായുടെ നേതൃത്വത്തിൽ. ഇന്ത്യയിലെ ചുവപ്പ് ഭീകരപ്രവർത്തനങ്ങളുടെ കേന്ദ്രം എന്ന നിലയിൽ അറിയപ്പെട്ട കരേഗുട്ടാലു കുന്നുകളിൽ നക്സൽ വിരുദ്ധ ഓപ്പറേഷനിൽ വിജയം കണ്ടിരിക്കുകയാണ് നമ്മുടെ സൈന്യം. ഛത്തീസ്ഗഡ് തെലങ്കാന അതിർത്തിയിലെ കരേഗുട്ടാലു കുന്നുകളിൽ 21 ദിവസം നീണ്ടുനിന്ന സൈനിക ഓപ്പറേഷനിൽ 31 ചുവപ്പ് ഭീകരന്മാരെയാണ് നമ്മുടെ സേന വധിച്ചത്. PLGA battalion 1, DKSZC, TCS, TRC എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന നക്സൽ സംഘടനകളുടെ കേന്ദ്ര കമാൻഡിംഗ് ഹബ്ബായി പ്രവർത്തിച്ചിരുന്ന കേന്ദ്രങ്ങളാണ് സേന തകർത്തത്. നക്സൽ ഗ്രൂപ്പുകൾക്ക് പരിശീലനം, ആസൂത്രണം, ആയുധ നിർമ്മാണം എന്നിവയ്ക്കായി ഉപയോഗിക്കുന്ന ഒരു തന്ത്രപ്രധാന സ്ഥലമായിരുന്നു കരേഗുട്ടാലു കുന്നുകൾ. 21 ദിവസങ്ങളായി നടന്ന ഏറ്റുമുട്ടലിൽ 16 സ്ത്രീകൾ ഉൾപ്പെടെ 31 യൂണിഫോം ധരിച്ച നക്സലൈറ്റുകളുടെ മൃതദേഹവും 35 ആയുധങ്ങളും സേന കണ്ടെടുത്തു. മരിച്ചവരിൽ 28 പേരെ ഇതിനകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർക്കെതിരെ നേരത്തെ ആകെ 1.72 കോടി രൂപയുടെ ഇനാമാണ് പ്രഖ്യാപിച്ചിരുന്നത്. ഓപ്പറേഷനിൽ 214 നക്സൽ ഒളിത്താവളങ്ങളും ബങ്കറുകളും സേന തകർത്തു. 450 IEDകൾ, 818 BGL ഷെല്ലുകൾ, 889 കോഡെക്സ് വയർ ബണ്ടിലുകൾ, നിരവധി ഡിറ്റനേറ്ററുകൾ, വലിയ അളവിൽ സ്ഫോടക വസ്തുക്കൾ എന്നിവ സുരക്ഷാ സേന പ്രദേശത്ത് നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ BGL ഷെല്ലുകൾ, നാടൻ തോക്കുകൾ, LEDകൾ എന്നിവ നിർമ്മിക്കാൻ നക്സലുകൾ ഉപയോഗിച്ചിരുന്ന 4 സാങ്കേതിക യൂണിറ്റുകൾ കൂടി സേന പൊളിച്ചു മാറ്റി. വിവിധ ഒളിത്താവളങ്ങളിൽ നിന്ന് ഏകദേശം 12,000 കിലോഗ്രാം ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളുടെയും നിത്യോപയോഗ സാധനങ്ങളുടെയും ഗണ്യമായ ശേഖരവും സേന കണ്ടെടുത്തു. ഈ പ്രധാന ഓപ്പറേഷനിൽ Cobra commandos, special task force, district reserve guards എന്നിവയിലെ ആകെ 18 ഉദ്യോഗസ്ഥർക്ക് ഒന്നിലധികം IED സ്ഫോടനങ്ങളിൽ പരിക്കേൽക്കുകയും ചെയ്തു. കരേഗുട്ടാലു കുന്നിലെ സ്ഥിതി അവിശ്വസനീയമാം വിധം കഠിനമായിരുന്നു. പകൽ താപനില 45 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഉയർന്നതാണ്. ഇത് നിരവധി സൈനികർക്ക് നിർജ്ജലീകരണം അനുഭവപ്പെടുന്നതിന് കാരണമായി. എന്നിരുന്നാലും ഈ കടുത്ത വെല്ലുവിളികൾക്കിടയിലും നക്സലേറ്റുകൾക്കെതിരായ പ്രവർത്തനത്തിൽ സേന വിജയം കണ്ടു.
കരേഗുട്ടാലു ഓപ്പറേഷനെ കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshahയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഒരു കാലത്ത് ചുവപ്പ് ഭീകരത ഭരിച്ചിരുന്ന കരേഗുട്ടാലു കുന്നുകൾ ഇപ്പോൾ അഭിമാനത്തോടെ ത്രിവർണ പതാക ഉയർത്താനായി. പ്രധാനമന്ത്രി narendra modiയുടെ നേതൃത്വത്തിൽ നക്സലിസത്തെ അതിൻ്റെ വേരുകളിൽ നിന്ന് തുടച്ചു മാറ്റാൻ ഞങ്ങൾ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ട്. 2026 മാർച്ച് 31-ഓടെ India നക്സൽ രഹിതമാകും. കഠിനമായ കാലാവസ്ഥയും ദുഷ്കരമായ കുന്നിൻ പ്രദേശങ്ങളും ഉണ്ടായിരുന്നിട്ടും നക്സലേറ്റുകളെ ധീരതയോടെ നേരിട്ട നമ്മുടെ സേനയ്ക്ക് അഭിനന്ദനങ്ങൾ. രാജ്യം മുഴുവനും നിങ്ങളെക്കുറിച്ച് അഭിമാനിക്കുന്നു. വിവിധ കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ തമ്മിലുള്ള ഏകോപനത്തിൻ്റെയും modi സർക്കാരിൻ്റെ മുഴുവൻ ഗവൺമെന്റ് സംവിധാനത്തിൻ്റെയും മികച്ച ഉദാഹരണമാണ് ഈ ഓപ്പറേഷൻ, ഷാ പറയുന്നു. ഇനി നമുക്ക് കരേഗുട്ടാലു ഹിൽസ് ഓപ്പറേഷൻ നമ്മുടെ സേന എങ്ങനെ നടപ്പാക്കി എന്നുള്ളത് നോക്കാം. സാങ്കേതികവിദ്യ, മനുഷ്യ ഫീൽഡ് അധിഷ്ഠിത സ്രോതസ്സുകൾ ഉപയോഗിച്ച് തത്സമയ ഇന്റലിജൻസ് വിവരങ്ങൾ ശേഖരിക്കുന്നതിനും വിശകലനം ചെയ്യുന്നതിനുമായി ഒരു പ്രത്യേക മൾട്ടി ഏജൻസി ടീമാണ് ആദ്യമായി ഇതിനെ രൂപീകരിച്ചത്. ഈ തന്ത്രപ്രധാനമായ ഏകോപനം സുരക്ഷാ സേനയെ IED കെണികളിൽ നിന്ന് ഫലപ്രദമായി മറികടക്കാനും നിർണായകമായ നക്സലൈറ്റ് ഒളിത്താവളങ്ങളും ആയുധ ശേഖരണങ്ങളും കണ്ടെത്താനും പ്രാപ്തമാക്കി. തൽഫലമായി ഓപ്പറേഷനിൽ 214-ലധികം ബങ്കറുകളും ഒളിത്താവളങ്ങളും നിർവീര്യമാക്കാൻ സേനയ്ക്ക് കഴിഞ്ഞു. 2019-നും 25-നും ഇടയിൽ നക്സൽ വിരുദ്ധ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഗണ്യമായി വർദ്ധിപ്പിക്കുകയാണ് സർക്കാർ ചെയ്തത്. സംസ്ഥാന പോലീസുമായി സഹകരിച്ച സുരക്ഷാ സേന നക്സൽ ബാധിത പ്രദേശങ്ങളിൽ 320 ക്യാമ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ പ്രവർത്തന മൊബിലിറ്റി മെച്ചപ്പെടുത്തുന്നതിനായി 68 രാത്രി ലാൻഡിംഗ് ഹെലിപ്പാഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. 2014-ൽ 66 പോലീസ് സ്റ്റേഷനുകളുടെ എണ്ണം 2025-ൽ 555 വർദ്ധിപ്പിച്ചു. 2025-ലെ ആദ്യ 4 മാസത്തിനുള്ളിൽ മാത്രം 197 കടുത്ത നക്സലൈറ്റുകളെ നിർവീര്യമാക്കാൻ നമ്മുടെ സേനയ്ക്ക് കഴിഞ്ഞു. 2014-ൽ 35 ജില്ലകളെ നക്സലിസം ഗുരുതരമായി ബാധിച്ച ജില്ലകളായി തരംതിരിച്ചു. എന്നാൽ 2025 ആയപ്പോഴേക്കും ആ എണ്ണവും വെറും 6ആയി കുറഞ്ഞു. അതുപോലെ നക്സൽ ബാധിത ജില്ലകളുടെ എണ്ണം 2014-ൽ 226-ൽ നിന്ന് 2025 എത്തുമ്പോൾ 18ആയി കുറഞ്ഞു. നക്സൽ കേസുകളുടെ എണ്ണവും വ്യാപനവും കുറഞ്ഞു. 2014-ൽ 76 ജില്ലകളിലെ 330 പോലീസ് സ്റ്റേഷനുകളായി 1080 സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുവെങ്കിൽ 2024 ആയപ്പോഴേക്കും ഇത് 42 ജില്ലകളിലെ 151 പോലീസ് സ്റ്റേഷനുകളായി 374 സംഭവങ്ങളായി കുറഞ്ഞു. സുരക്ഷാ സേനയിലെ മരണസംഖ്യയും സമാനമായി കുറഞ്ഞു. 2014-ൽ 88 സുരക്ഷാ സേനാംഗങ്ങളാണ് നക്സൽ പോരാട്ടത്തിൽ വീരമൃത്യു വരിച്ചതെങ്കിൽ 2024 ആകുമ്പോൾ അത് 19ആയി കുറഞ്ഞു. അതേസമയം ഏറ്റുമുട്ടലുകളിൽ ഇല്ലാതാക്കിയ നക്സലേറ്റുകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. 2014-ൽ 63 ആയിരുന്നത് 2024 അവസാനത്തോടെ 2089ആയി വർദ്ധിച്ചു. 2024-ൽ ആകെ 928 നക്സലേറ്റുകൾ കീഴടങ്ങിയെങ്കിൽ 2025-ലെ ആദ്യ 4 മാസത്തിൽ മാത്രം 718 പേർ ഇതിനകം കീഴടങ്ങിയിട്ടുണ്ട്. ഇത് തന്നെയാണ് narendra modi സർക്കാരും അമിത്ഷയും ഒരേപോലെ ഒരേ സ്വരത്തിൽ പറയുന്നത്. 2026 മാർച്ച് 31-ന് മുമ്പായി ഇന്ത്യയിൽ നിന്ന്, ഭാരതത്തിൽ നിന്ന് നക്സലിസത്തെ, ചുവപ്പ് ഭീകരതയെ പൂർണ്ണമായും തുടച്ചു മാറ്റുമെന്ന്.